Hello guys, welcome back. Bigg Boss Malayalam season 7 എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു പ്രമുഖ മത്സരാർത്ഥി എതിരാളികളില്ലാതെ കഴിഞ്ഞ 8 ആഴ്ചകളിലും കുതിപ്പ് തുടരുന്ന ഒരു അപൂർവങ്ങളിൽ അപൂർവമായ ഒരു അവസ്ഥ ഉണ്ടായിരിക്കുന്നു. മുൻകാല സീസണുകളിലൊന്നും ഈ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. വലിയ സ്വപ്നങ്ങളുമായി കൊച്ചിയിൽ ഒരു ഫ്ളാറ്റ് എന്ന വലിയ സ്വപ്നവുമായി, അല്ലെങ്കിൽ 50 ലക്ഷം രൂപ എന്ന വലിയ സ്വപ്നവുമായി ബിഗ് ബോസിലോട്ട് പോയ പല മത്സരാർത്ഥികളും പൊട്ടിക്കരഞ്ഞുകൊണ്ട് കൊച്ചിയിലേക്ക് ഇൻഡിഗോ എയർലൈൻസിൽ വന്നിറങ്ങേണ്ടുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നു. അതിനൊക്കെ കാരണക്കാരി ഒരു പ്രമുഖ മത്സരാർത്ഥി തുടക്കം മുതൽ തന്നെ തന്റെ വ്യക്തമായ ലീഡ് മത്സരത്തിൽ കൊണ്ടുവരും. മറ്റത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ തനിക്ക് വലിയ ആധിപത്യമുണ്ടെന്ന രീതിയിൽ വിശ്വസിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പ്രമുഖ താരം അപ്പാനി ശരത്തും ശൈത്യയുടെ കാര്യം പിന്നെ പറയണ്ട, ശൈത്യയും ഒരുമിച്ച് ഈ ആഴ്ച കൊച്ചിയിലേക്ക് യാത്രയാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒട്ടിയിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന അൺഒഫീഷ്യൽ പോളുകളിൽ ശൈത്യയും ശരത്തുമാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒണിയിൽ എന്ന് പറയുന്ന ആ പഹയനെ പോലും പിന്തള്ളിക്കൊണ്ട് ഏറ്റവും ലാസ്റ്റ്, സെക്കൻഡ് ലാസ്റ്റിൽ ശരത്ത് എത്തിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു അവസ്ഥ. എന്നാൽ ശരത്ത് കരുതിയിരിക്കുന്നത് ഓൻ ഒന്നോ രണ്ടോ സ്ഥാനങ്ങളിൽ ഉണ്ട് എന്നുള്ളതാണ്. ആ ഒരു പഹയൻ ഔട്ടാകുമ്പോ ആ പഹയന്റെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. വരും ദിവസങ്ങളിൽ കൂടുതൽ കളി നടത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ മുന്നോട്ട് പോകാൻ പറ്റും. എനിവേ, ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ആരാണ്? അത് മറ്റാരുമല്ല, നമ്മുടെ എല്ലാം പ്രിയ താരം anumol. അനുമോളുടെ സ്ട്രാറ്റജി എന്തായിരുന്നു? anumol എങ്ങനെയാണ് മുന്നിലെത്തിയത്? അനുമോളെ എന്തുകൊണ്ടാണ് മറ്റ് മത്സരാർത്ഥികൾക്ക് പിന്തള്ളാൻ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് ആർക്കും അനുമോൾക്ക് വെല്ലുവിളി ഉയർത്താൻ സാധിക്കാത്തത്? നമുക്കറിയാം, ഈ സീസണിൽ ഏറെ പ്രതീക്ഷയോടെ സോഷ്യൽ മീഡിയ നെഞ്ചിലേറ്റിയ ഒരു താരത്തെ നമ്മൾ കയറ്റിവിട്ടിരുന്നു. അതേ പ്രമുഖ നടിയും നർത്തകിയും ഗായികയും മോഡലും എഞ്ചിനീയറും ഒപ്പം തന്നെ ബിഗ് ബോസ് താരവും നഴ്സും ഫാമിലി ബ്ലോഗറുമായി മാറിക്കഴിഞ്ഞ നമ്മുടെ പ്രിയ താരം renusudhi. അതേ വലിയ പ്രതീക്ഷയോടുകൂടി കയറ്റിവിട്ട പ്രമുഖ താരം
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കൂ. Eat 5 star, do nothing.
ഈ രീതിയിലുള്ളൊരു ഗെയിമാണ് അവിടെ കളിച്ചത്. പൊടുന്നനെ 5 സ്റ്റാറിന്റെ അംബാസിഡറായി മാറുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷയോടെ നമ്മൾ കയറ്റിവിട്ട ഒരു താരം ഒരുപാട് പിന്നോട്ട് പോയിരിക്കുന്നു. ഏറ്റവും കൂടുതൽ ഇന്നലെ ബോധം കെട്ടും വീണിരിക്കുന്നു. ഇനിയൊരു തിരിച്ചുവരവ് താരത്തിനുണ്ടാകില്ല. താരത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്ന, അതായത് സ്വന്തമായൊരു ഫ്ളാറ്റ് ബിഗ് ബോസിലൂടെ നേടിയെടുക്കുക, അതിനുശേഷം സുതിലയത്തിന്റെ ആ ഒരു താക്കോൽ നോബിൾ ബിഷപ്പിന്റെയും ഒപ്പം തന്നെ ഫിറോസിന്റെയും മുഖത്തേക്ക് വലിച്ചെറിയുക എന്നുള്ള ആ ഒരു സ്വപ്നം നടക്കുന്ന യാതൊരു സാധ്യതയും കാണുന്നില്ല. അതിനൊക്കെ വിഘാതമായി അവിടെ നിൽക്കുന്നത് ഒരേ ഒരു മത്സരാർത്ഥിയാണ് anumol. എന്തായിരുന്നു അനുമോളുടെ സ്ട്രാറ്റജി?
അനുമോളുടെ സ്ട്രാറ്റജി ഇത് തന്നെയായിരുന്നു. മുൻകാല സീസണുകളിലൊക്കെ നമുക്കറിയാം ഇതുപോലൊരു ലേഡി കണ്ടസ്റ്റന്റ് തുടക്കം മുതൽ ഈ രീതിയിലൊരു വലിയ ലീഡ് കൊണ്ടുവന്നിട്ടില്ല. ഇതിനു മുമ്പ് വിജയിയായത് ദിൽഷ പ്രസന്നാണ്. ദിൽഷ വിജയിയായത് നമുക്കറിയാം. സഹമത്സരാർത്ഥിയായ റോബിനോടൊപ്പം ഒരു കോംബോ ഉണ്ടാക്കി. ആ ഒരു സീസണിൽ റോബിന് ലഭിച്ച വലിയൊരു സ്വീകാര്യത ദിൽഷയിലൂടെ ദിൽഷയെ വിജയിയാക്കി മാറ്റുകയായിരുന്നു. എന്നാൽ ഈ ഒരു സീസണിൽ anumol എന്ന് പറയുന്ന ഈ മത്സരാർത്ഥി തുടക്കം മുതൽ തന്നെ ശക്തമായ രീതിയിൽ ലീഡെടുത്ത് മുന്നോട്ട് പോവുകയായിരുന്നു. ഓൾറെഡി ഫാൻ ബേസ് ഉള്ള ഒരു മത്സരാർത്ഥിയാണ്. സ്റ്റാർ മാജിക്കിലൂടെ ഫാൻ ബേസ് നേടിയെടുത്ത ഒരു മത്സരാർത്ഥിയാണ്. സാധാരണ നിലയ്ക്ക് കഴിഞ്ഞ സീസണിലൊക്കെ നമുക്കറിയാം എത്ര ഫാൻസ് ഉണ്ടെന്ന് പറഞ്ഞാലും പുറത്ത് ഫാൻസ് ഉണ്ടെന്ന് പറഞ്ഞാലും അകത്ത് വന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ മാറി മറിയാം. എന്നാൽ അനുമോളുടെ കാര്യത്തിൽ അതൊന്നും ഉണ്ടാവുന്നില്ല. ഒരുപക്ഷെ മുൻകാലത്ത് ഏറ്റവും അധികം വോട്ട് നേടിയ മത്സരാർത്ഥികളായ ഈ പറഞ്ഞ രജിത് കുമാർ സാർ, അതുപോലെ തന്നെ റോബിൻ, സാബുമോൻ, ഒപ്പം തന്നെ ഈ പറഞ്ഞ അഖിൽ മാരാർ, കഴിഞ്ഞ സീസണിൽ വന്ന ജിൻഡോ, ഇവരൊക്കെയും അനുമോൾക്കെതിരെ ഈ സീസണിൽ വന്ന് കളിച്ചാൽ പോലും അനുമോളെ പിന്തള്ളാൻ സാധ്യതയില്ല. ഒരുപക്ഷെ അനുമോളുടെ സീസണിലാണ് ഇവരൊക്കെ കളിച്ചിരുന്നതെങ്കിൽ ഒരുപക്ഷെ ഇവർ പോലും പരാജയപ്പെടുമായിരുന്നു. കാരണം ഇവിടെ കളിയല്ല പ്രധാനം, അനുമോളുടെ ആ ഒരു ഗെയിം സ്ട്രാറ്റജി അത് മലയാളികൾ നെഞ്ചിലേറ്റിയിരിക്കുന്നു. ഇന്നലെ നമ്മൾ കണ്ടത് കൂടെ നിന്ന ഉറ്റ സുഹൃത്തായ ആദില പോലും, ശൈത്യ ആദില ഉൾപ്പെടെയുള്ള ആളുകൾ അനുമോളെ തള്ളിപ്പറയുന്നു. എല്ലാവരും അനുമോളെ തള്ളിപ്പറയുന്നു. ജിഷിൻ പോലും വരും ദിവസങ്ങളിൽ അനുമോളെ തള്ളിപ്പറഞ്ഞേക്കാം. എന്നാൽ പ്രേക്ഷക ലക്ഷങ്ങൾ അനുമോളെ നെഞ്ചിലേറ്റുന്നു. അതിന്റെ പ്രധാന കാരണം anumol എടുത്ത ആ ഒരു സ്ട്രാറ്റജി തന്നെയാണ്. അനുമോളോടുള്ള ആ ഒരു സ്നേഹം, അതായത് അടുത്ത വീട്ടിലെ കുട്ടി അല്ലെങ്കിൽ സ്വന്തം വീട്ടിലെ കുട്ടി എന്നുള്ളൊരു വാത്സല്യം അനുമോളോട് ജനങ്ങൾ കാണിക്കുന്നു. അനുമോളുടെ ഭാഗത്ത് നിന്ന് ഇനി എന്ത് തെറ്റുണ്ടായാൽ പോലും അനുമോളെ വിട്ട് കളിയില്ല എന്നുള്ള മട്ടിലാണ് ബിഗ് ബോസിന്റെ ഇത്തവണത്തെ ആരാധകർ. മറ്റത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ anumol കപ്പടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരു മാസമാണ് ഷോ തുടങ്ങിയിട്ടായത്. അതിനുള്ളിൽ തന്നെ വ്യക്തമായ ലീഡ് anumol നേടിയെടുക്കുന്നു. ഇവിടെ അനുമോളിന് തൊട്ട് താഴെ നിൽക്കുന്നത് അനീഷ് എന്ന് പറയുന്ന മത്സരാർത്ഥിയാണ്. വളരെ അപ്രതീക്ഷിതമായി കോമണറായ അനീഷിനെ ജനങ്ങൾ നെഞ്ചിലേറ്റുകയായിരുന്നു. ഒരുപക്ഷെ അനീഷ് വലിയ രീതിയിൽ ഒരു എക്സ്ട്രാ ഓർഡിനറി പ്ലേ പുറത്തെടുക്കുകയാണെങ്കിൽ, അനീഷിന്റെ ഫാമിലി സ്റ്റോറിയും അനീഷിന്റെ ഈ ഡൈവോഴ്സും ഒന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് വരികയാണെങ്കിൽ ഒരുപക്ഷെ കൂടുതൽ ആളുകൾ അനീഷിന്റെ ആ ഒരു ഇമോഷണൽ സ്റ്റോറിയിൽ വീണേക്കാം. അതുപോലെ തന്നെ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഷാനവാസിന്റെ വരാനിരിക്കുന്നു. എന്നാൽ പോലും ഷാനവാസിനൊന്നും അനുമോളെ മറികടക്കുക വലിയ ദുർഘടം പിടിച്ച പണിയാണ്. അല്ലെങ്കിൽ anumol എന്തെങ്കിലും മിസ്റ്റേക്കുകൾ കാണിച്ചിട്ട് പുറത്തു പോകേണ്ട ഒരു സാഹചര്യം വരും. അങ്ങനെയാണെങ്കിൽ മാത്രമേ മറ്റൊരു മത്സരാർത്ഥിക്ക് വിജയിയാവാൻ സാധിക്കത്തുള്ളൂ. ഇവിടെ ഈ സീസണിലെ മത്സരാർത്ഥികൾക്കും ബിഗ് ബോസിനും പറ്റിയ വലിയൊരു പരാജയം എന്ന് പറയുന്നത്, കഴിഞ്ഞ സീസണിൽ നമുക്കറിയാം ആദ്യ 40 ദിവസം വരെ ക്യാമറ എവിടെയായിരുന്നു? അത് മറ്റെങ്ങുമല്ല. കഴിഞ്ഞ സീസണിൽ അവിടെ ഇതുപോലെ അനുമോളെ കണക്ക് കരച്ചിൽ സ്ട്രാറ്റജിയൊക്കെ എടുത്ത് ഒരുപാട് മത്സരാർത്ഥികൾ ഒരുപക്ഷെ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ അതൊന്നും നമ്മൾ കണ്ടില്ല. അത് കാണാതിരിക്കാനുള്ള പ്രധാന കാരണം എന്തായിരുന്നു? അതേ മറ്റാരുമല്ല, ആരാണവൻ?
അതെ, സാക്ഷാൽ ഗബ്രി, കാമക്കടുവയായി മാറിയ ഗബ്രിയുടെ ആ ഒരു സ്ട്രാറ്റജി കാരണം മറ്റുള്ള മത്സരാർത്ഥികളുടെ ഒന്നും തന്നെ പുറത്തേക്ക് വരാൻ സാധിച്ചില്ല. 24 അവേഴ്സും ഈ കളിക്കാരുടെ പുറകിലായിരുന്നു ക്യാമറ. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ വലിയൊരു പിഴവ് സംഭവിച്ചത് ആര്യനൊരു കാമക്കടുവയായി മാറാൻ സാധിക്കുമായിരുന്നു ജിസൈലിനോടൊപ്പം. ഒന്നോ രണ്ടോ ദിവസമാണ് അതിന് സാധിച്ചത്. ഉടനീളം അങ്ങനെ ആകുകയായിരുന്നെങ്കിൽ ഈ അനുമോളുടെ കരച്ചിലും കാര്യങ്ങളും ഒന്നും വലിയ രീതിയിൽ പ്രേക്ഷകരിലേക്ക് എത്തില്ലായിരുന്നു. അനുമോൾക്ക് വലിയ ഒരു സ്ക്രീൻ സ്പേസ് കിട്ടില്ലായിരുന്നു. എന്നാൽ അത്തരത്തിലൊരു മണ്ടത്തരം ഈ സീസണിലെ മത്സരാർത്ഥികൾ കാണിച്ചു. കഴിഞ്ഞ സീസൺ നമുക്ക് നോക്കിയാൽ അറിയാം, ആദ്യം നമ്മുടെ കാട്ടുതീയായിരുന്നു വോട്ടിങ്ങിന് മുന്നിൽ നിന്ന് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം മാറിയും തിരിഞ്ഞുമൊക്കെ വന്നു. ജിൻഡോ വരുന്നത് ഏറ്റവും ഒടുവിലാണ്, 50-ാം ദിവസം കഴിഞ്ഞിട്ടെങ്ങാണ്ടാണ്. അതിനു മുമ്പ് ജാസ്മിൻ വന്ന് പല ആൾക്കാരും മാറിയും തിരിഞ്ഞുമൊക്കെ വന്നു. ഈ സീസണിൽ അങ്ങനൊന്നുമില്ല. ഈ സീസണിൽ ആദ്യ ആഴ്ച തൊട്ട്, എവിക്ഷനിൽ വന്ന ആദ്യ ആഴ്ച തൊട്ട് ശക്തമായ ലീഡ് അനുമോൾക്ക് മാത്രമാണ്. അനുമോളെ അട്ടിമറിക്കാൻ ആർക്കും സാധിക്കുന്നില്ല. ഇനി ഒരു പക്ഷേ അനുമോൾക്കെതിരെ ആർക്കെങ്കിലും നീങ്ങാൻ പറ്റുമെങ്കിൽ അത് ഈ പറഞ്ഞ തൊട്ട് താഴെ നിൽക്കുന്ന, അനുമോൾക്ക് തൊട്ട് താഴെ നിൽക്കുന്ന ആളുകൾ ഔട്ടായി പോവുകയും അവർ അനുമോൾക്കെതിരാണെങ്കിൽ, അവരുടെ ആരാധകർ അനുമോൾക്കെതിരാണെങ്കിൽ തീർച്ചയായും അനുമോൾക്ക് തൊട്ട് താഴെ നിൽക്കുന്ന മത്സരാർത്ഥിക്ക് വോട്ട് കൊടുത്തതിന് ശേഷം അനീഷാണെങ്കിൽ അനീഷിനെ വിജയിപ്പിക്കാനുള്ള വലിയൊരു സാധ്യത ഉണ്ടാവും. അത് മാത്രമാണ് അനുമോളുടെ മുന്നിൽ ഒരു ചലഞ്ച് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ഈ പറഞ്ഞ വൈൽഡ് കാർഡായിട്ട് കയറിയവർക്ക് ആർക്കും പ്രത്യേകിച്ച് അവിടെ ഒന്നും ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ജിഷ്യനൊക്കെ കൂടുതൽ നാണം കെടുന്ന അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വേദാലക്ഷ്മി എന്ന് പറയുന്ന പെൺകുട്ടി കൊള്ളാം, അത്യാവശ്യം കുഴപ്പമില്ല, വളരെ കണ്ണിങ് ആയിട്ടും വളരെ ആക്യുറേറ്റ് ആയിട്ടും ഒക്കെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അത്യാവശ്യം തെറ്റില്ലാത്തൊരു മത്സരാർത്ഥിയായിട്ടാണ് തോന്നുന്നത്. എന്നിരുന്നാൽ തന്നെയും അനുമോളുടെ ഒരു വലിയ തേരോട്ടം അതിനെ മറികടക്കാൻ ഇനി ഒരു മത്സരാർത്ഥിയും വന്നാൽ മതിയാവുമെന്ന് തോന്നുന്നില്ല. ലെജൻഡറി ആയിട്ടുള്ള താരങ്ങളെ കൊണ്ടുവന്നാൽ പോലും അതിന് സാധിക്കുമെന്ന് തോന്നുന്നില്ല. ആ രീതിയിൽ anumol എന്ന് പറയുന്ന ആ ഒരു വടവൃക്ഷം വളർന്നു കഴിഞ്ഞിരിക്കുന്നു. ഈ സീസണിൽ അനുമോളെ സെലക്ട് ചെയ്ത് നമ്മുടെ പ്രമുഖ താരത്തിനുള്ള ഫ്ളാറ്റ് നിഷേധിച്ച ബിഗ് ബോസ് പ്രവർത്തകരോട് എന്താണ് പറയാനുള്ളത്?
ഇപ്പളാ കിട്ടിയത്.
ഒരിക്കലും ഇങ്ങനത്തെ സഹായം ചെയ്യരുതേ എന്ന് എനിക്കൊരു അപേക്ഷ കൂടെ ഉണ്ട്. ഒരിക്കലും ഞാൻ പറഞ്ഞില്ല ആദ്യമേ, ഒരിക്കലും ഇങ്ങനത്തെ സഹായം ചെയ്യരുതേ എന്ന് എനിക്കൊരു അപേക്ഷ കൂടെ.
ഇപ്പളാ കിട്ടിയത്.
Thank you, thank you, thank you. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ പ്രമുഖ നടി ഏറെ ആഗ്രഹത്തോടെ ഫ്ളാറ്റ് സ്വന്തമാക്കണമെന്ന രീതിയിൽ അവിടെ പോവുകയും
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കൂ. Eat five star, do nothing.
5 സ്റ്റാറിന്റെ അംബാസിഡറായി മാറുകയും ചെയ്തിട്ട് താരത്തിന് വിജയിയാകാനും ഫ്ളാറ്റ് നേടാനുമുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. അതിനൊക്കെ anumol എന്ന് പറയുന്ന ഈ മത്സരാർത്ഥി വിഘാതം സൃഷ്ടിച്ചിരിക്കുന്നു. ഇനി അനുമോളുടെ ഈ ഒരു തേരോട്ടത്തെ നിങ്ങൾ എങ്ങനെ കാണുന്നു? anumol ജയിക്കും എന്ന് എത്ര പേർ വിശ്വസിക്കുന്നു? anumol ആണോ തീർച്ചയായും ഈ ഒരു സീസണിൽ ജയിക്കേണ്ടത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.